എൻ്റെ സ്വന്തം മാളൂട്ടിക്ക് ഭാഗം 2. അവൾക്കു നേരെ കുറച്ച് നോട്ടുകൾ അവൻ നീട്ടിപ്പിടിച്ചപ്പോൾ ആ നോട്ടുകളിലേക്കും അവൻ്റെ മുഖത്തേക്കും ഒരു പുച്ഛഭാവത്തോടെയാണ് അശ്വതി നോക്കി നിന്നത്. താൻ നീട്ടിയ പണത്തെ നിരസിച്ചുകൊണ്ട് കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ താഴെ വീണു കിടക്കുന്ന കത്തുകളെല്ലാം അവൾ വാരിക്കൂട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത് കണ്ടപ്പോൾ സിദ്ധാർത്ഥും അവളെ സഹായിക്കാനായി ഒരുങ്ങി. വേണ്ട, എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നല്ലേ താൻ പറഞ്ഞത്. അതുകൊണ്ട് ഇനി നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യൊന്നും വേണ്ട, ഇതൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം. മുഖം വീർപ്പിച്ചുകൊണ്ടവൾ എല്ലാം പെറുക്കിയെടുത്ത് അടുക്കി വണ്ടിയിലേക്ക് വെച്ചു. അവളുടെ പരിഭവവും വാശിയും കണ്ടപ്പോൾ ഒരു നേർത്ത പുഞ്ചിരിയോടെ അവൻ അവളെ ഒന്ന് നോക്കി. അപ്പോഴേക്കും ടൂ വീലർ സ്റ്റാർട്ടാക്കി അവൾ തിരികെ പോകാൻ ഒരുങ്ങിയിരുന്നു. വീണ്ടും അവനെയൊന്ന് കൂർപ്പിച്ചു നോക്കിയ ശേഷം അശ്വതി വണ്ടി പതിയെ മുന്നോട്ടെടുത്തു. അവിടെ നിന്നും പോയിക്കളഞ്ഞു. അവൾ പോകുന്നത് നോക്കി സിദ്ധാർത്ഥ അറിയാതെ ഒരു നിമിഷം അവിടെ നിന്ന് പോവുകയായിരുന്നു. കത്തുകളെല്ലാം കൃത്യമായിടത്ത് എത്തിച്ച ശേഷമാണ് അശ്വതി എപ്പോഴും വീട്ടിലേക്ക് തിരിക്കാറുണ്ടായിരുന്നത്. അഡ്രസ്സിൽ ചില കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അവൾ അത് ഏൽപ്പിക്കാൻ പിറ്റേ ദിവസം തിരഞ്ഞെടുക്കാറുണ്ടായിരുന്നുള്ളൂ. എന്നാൽ കുറച്ചു ദിവസമായി ഒരു കത്തവളെ ചുറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായ പേരോ അഡ്രസ്സോ ഒന്നുമില്ലാതെ അതാരെ ഏൽപ്പിക്കണമെന്ന് പോലും അറിയാതെ അവൾ ആകെ വിഷമത്തിലാവുകയായിരുന്നു. സംഗീത കെയർ ഓഫ് സ്വർഗം എന്നല്ലാതെ മറ്റൊന്നും അതിൽ എഴുതിയിട്ടും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ ചിന്തിച്ച് സമയം പാഴാക്കാൻ ശ്രമിക്കാതെ ആ കത്തിൻ്റെ ഉറവിടത്തെ തിരക്കി അശ്വതി എത്തിച്ചേർന്നത് ശ്രീദേവി ചേച്ചിക്കരികിലായിരുന്നു. നിന്റെ സംശയം ഇവിടെ ആദ്യമായി വരുന്നവർക്കൊക്കെ ഉണ്ടാകാറുണ്ട് അശ്വതി. സംഗീത കെയർ ഓഫ് സ്വർഗം എന്നൊരു അഡ്രസ്സിൽ ഇവിടെ ആരും തന്നെ താമസിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഈ കത്ത് ഞാൻ ആരെയാ ചേച്ചി ഏൽപ്പിക്കേണ്ടത്? അവളൊരു നിമിഷം ജിജ്ഞാസയോട് ചോദിച്ചു. സത്യത്തിൽ ഈ കത്ത് ഏൽപ്പിക്കാൻ നമുക്കൊന്നും ആവില്ല അശ്വതി. മരിച്ചു മണ്ണടിഞ്ഞു പോയ ഒരു വ്യക്തിക്ക് എങ്ങനെയാ ഈ കത്ത് ഏൽപ്പിക്കുക? മരിച്ചുപോയ വ്യക്തിയോ? ചേച്ചി എന്തൊക്കെയാ ഈ പറയണത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു നെടുവേർപ്പിട്ടുകൊണ്ട് ശ്രീദേവി അവിടെ നിന്നും എഴുന്നേറ്റ് അശ്വതിയെ വീണ്ടും നോക്കിക്കൊണ്ട് സംസാരം തുടർന്നു. മാളുവിനെ നീ കണ്ടിരിക്കാൻ വഴിയില്ല. ഉണ്ടെങ്കിൽ നീ ഈ ചോദ്യം എന്നോട് ചോദിക്കുകയായിരുന്നില്ല. ഇവിടുത്തെ ടീച്ചറമ്മയുടെ ഒരേ ഒരു പേരക്കുട്ടി അവള്. സാധാരണ ഇത്തരത്തിലുള്ള കുസൃതികൾക്കൊന്നും ഞാൻ കൂട്ടു നിൽക്കാറില്ല. പക്ഷേ ഇതൊക്കെ ആ കുഞ്ഞു മനസ്സിന് അല്പമെങ്കിലും സന്തോഷം നൽകിയെങ്കിൽ ആയിക്കോട്ടെ എന്ന് ഞാനും കരുതി. മരിച്ചുപോയ അമ്മ എവിടെയോ ജീവിച്ചിരിപ്പുണ്ട് എന്ന തോന്നലിൽ കത്തെഴുതുകയാണ് ആ പാവം കുഞ്ഞ്. ഒരിക്കലും മറുപടി കിട്ടില്ലെന്ന് അറിയാതെ അത് വീണ്ടും വീണ്ടും പ്രതീക്ഷയോടെ എഴുതുകയാണ്. പിണങ്ങിപ്പോയ തൻ്റെ അമ്മ എന്നെങ്കിലും തൻ്റെ അരികിലേക്ക് എത്തുമെന്ന് ആ പാവം കുഞ്ഞു മനസ്സ് അറിയാതെ പ്രതീക്ഷിച്ചു പോവുക. അക്ഷരം പഠിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് അവൾ ചെയ്യുന്ന ഈ കുസൃതിയെ കണ്ടില്ലെന്ന് നടിക്കുക ഞാൻ. ആ, എന്ത് ചെയ്യാനാ, ദൈവത്തിൻ്റെ ഓരോരോ വികൃതികളെ. എല്ലാം പറഞ്ഞ ശേഷം ശ്രീദേവി വീണ്ടും ഒരു നെടുവീർപ്പിട്ട് അവരുടെ ജോലിയിലേക്ക് തന്നെ ശ്രദ്ധ തിരിച്ചു. അപ്പോഴും മാളുവിൻ്റെ കത്തിലേക്ക് വ്യസനത്തോടെ നോക്കുകയായിരുന്നു അശ്വതി. 2 ദിവസങ്ങൾക്കു ശേഷം. അമ്മേ, ഞാൻ എത്ര കത്തുകളാണ് ഇങ്ങനെ അയക്കുന്നത്?
ഇതുവരെ ഒരു മറുപടി ഈ മാളൂട്ടിക്ക് അമ്മ അയച്ചില്ലല്ലോ. എന്നോട് ഇപ്പോഴും പിണക്കാണോ? പാപ്പ പറഞ്ഞല്ലോ മാളു അയച്ച അമ്മ ദേഷ്യമെല്ലാം കളഞ്ഞ് എൻ്റെ അടുത്തേക്ക് ഓടി വരുന്ന്. എന്നിട്ട് ഇത്ര ദിവസമായിട്ടും അമ്മ എന്നെ ഒന്ന് കാണാൻ പോലും വന്നതേ ഇല്ല. ഈ മാളു ഇനി അമ്മയോട് മിണ്ടത്തില്ല. ഇനി ഞാൻ കത്തും അയക്കില്ല. തുടുത്ത റോസ് നിറത്തിലുള്ള കവിളുകൾക്കിടയിലെ ചുവന്ന കുഞ്ഞിച്ചുണ്ടുകൾ തപാൽ പെട്ടിയോട് പരാതി പറയുന്നത് അശ്വതി മറഞ്ഞു നിന്ന് നോക്കുകയായിരുന്നു. സ്കൂൾ യൂണിഫോമിൽ സുന്ദരിയായി വന്നു നിൽക്കുന്ന മാളൂട്ടി കാഴ്ചയിൽ തന്നെ കൗതുകമുണർത്തുന്ന ഒരു കുഞ്ഞായിരുന്നു. ആ കുരുന്നിൻ്റെ കൊഞ്ചലോടെയുള്ള സംസാരവും പരിഭവവും ആരെയും ആകർഷിപ്പിച്ചു നിർത്തുമായിരുന്നു. കത്ത് തപാൽ പെട്ടിയിലേക്ക് ഇട്ടതിനു ശേഷം മാളു അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. റോഡിനപ്പുറത്തെ സൈഡിൽ നിർത്തിയിട്ടിരുന്ന ഒരു ചുവന്ന കാറിൽ കയറി അവൾ പോയെന്ന് ഉറപ്പിച്ച ശേഷമാണ് അശ്വതി പതിയെ പുറത്തേക്കിറങ്ങി വന്നത്. തപാൽ പെട്ടിയിൽ നിന്നും കത്തുകൾ പുറത്തേക്കെടുക്കുന്നതിനിടയിൽ മാളൂട്ടി എഴുതിയിട്ട കത്തിലേക്കായിരുന്നു അവൾ ആദ്യം കണ്ണോടിച്ചു വിട്ടത്. അതിനുള്ളിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് അറിയാനായിരുന്നു പിന്നീട് അവളിലെ ചിന്തകൾക്ക് തിടുക്കം കൂട്ടിയിരുന്നത്. എന്നാൽ അപ്പോഴേക്കും ശ്രീദേവി ചേച്ചിയുടെ ഇടപെടലും മറ്റു ചില അപരിചിതരായ ആളുകളുടെ കടന്നുവരവും അവളെ ആ തീരുമാനത്തിൽ നിന്നും പെട്ടെന്ന് പിൻവലിക്കുകയായിരുന്നു. എന്നാലും മാളുട്ടിയുടെ കത്തിനോടുള്ള താല്പര്യം അവൾ അപ്പോഴും ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നില്ല. ആരെയും കാണിക്കാതെ ആ കത്ത് തൻ്റെ ഹാൻഡ് ബാഗിനുള്ളിലേക്ക് എടുത്തുവെക്കാൻ അവൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയിരുന്നു. രാത്രിയിൽ ബെഡ് ലാമ്പിന്റെ വെളിച്ചത്തിലിരുന്നുകൊണ്ട് കത്ത് വായിക്കുന്ന അശ്വതിയെ കണ്ടാണ് അഞ്ജു പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് എത്തിയത്. എന്താ അച്ചു, നിനക്കിതുവരെ കിടക്കാറായില്ലേ? കുറെ നേരമായില്ലേ ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്? ചേച്ചി കിടന്നോ, എനിക്ക് ഇത്തിരി കൂടി ജോലിയുണ്ട് ചെയ്തു തീർക്കാൻ. അത് കഴിഞ്ഞ് ഞാൻ കിടന്നോളാം. അച്ചുവിൻ്റെ മറുപടി കേട്ട് പിന്നീടൊന്നും ചോദിക്കാൻ നിൽക്കാതെ അഞ്ജു കിടന്നുറങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി തുടങ്ങി. വള്ളിയും പുള്ളിയും തെറ്റിച്ചെഴുതിയ മാളൂട്ടിയുടെ കത്ത് വായിക്കുന്ന തിരക്കിലായിരുന്നു അശ്വതി അന്നേരം. ആ കുഞ്ഞു മനസ്സ് മന്ത്രിക്കുന്ന ആഗ്രഹങ്ങളെല്ലാം ആ വരികളിലൂടെ അവൾ വായിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഒരമ്മയുടെ മറുപടി കത്തിനായി പ്രതീക്ഷിക്കുന്ന ഒരു കുഞ്ഞു മനസ്സിൻ്റെ പ്രതീക്ഷകളെ കൂടി അവൾ തിരിച്ചറിയാൻ ശ്രമിക്കുകയായിരുന്നു. ആ തിരിച്ചറിവാണ് അശ്വതിയെ മാളൂട്ടിയിലേക്ക് അടുപ്പിക്കാൻ കാരണമായി തീർന്നത്. അവൾക്ക് വേണ്ടി അശ്വതി എഴുതി തുടങ്ങുമ്പോൾ ഒരമ്മയുടെ വാത്സല്യം നിറഞ്ഞു തുളുമ്പുന്ന വാക്കുകൾ കൊണ്ട് അവളെ സന്തോഷിപ്പിക്കണമെന്നവൾ തീരുമാനിക്കുകയായിരുന്നു. അന്ന് പതിവ് പോലെ അശ്വതി കത്തുകളുമായി ടൂ വീലറിൽ പോകാനൊരുങ്ങി. ഇത്തവണ പോകുമ്പോൾ മാളൂട്ടിയുടെ കൈകളിൽ താൻ എഴുതിയ കത്തുകൂടി ഭദ്രമായി എത്തിക്കണമെന്നവൾ ഏറെ ആഗ്രഹിക്കുകയായിരുന്നു. മതിലകം വീടിൻ്റെ ഗേറ്റിന് മുൻപിലേക്ക് വണ്ടി ചെന്ന് നിർത്തിയതും അതിനുവേണ്ടി തന്നെയായിരുന്നു. കാഴ്ചയിൽ സാമാന്യം വലിപ്പമുള്ള ഒരു വീടായിരുന്നു അത്. പഴയകാലത്തെ ഓടുവീടിനോട് സാമ്യം തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നു അതിൻ്റെ രൂപം. അവിടേക്ക് കയറി ചെല്ലാൻ ഒരല്പം പേടി ആ മനസ്സിൽ അനുഭവപ്പെട്ടിരുന്നു. കാരണം താൻ ഇതുവരെ ജീവിതത്തിൽ ചെയ്യാതിരുന്ന ഒരു കാര്യമാണല്ലോ ഇന്ന് ആദ്യമായി ചെയ്യാൻ പോകുന്നതെന്നോർത്തപ്പോൾ മുന്നോട്ട് വെച്ച കാലുകൾ അവൾ വീണ്ടും ഒന്ന് പിറകിലേക്ക് വലിക്കാൻ ശ്രമിച്ചു.
മാളൂട്ടിയോടുള്ള സ്നേഹത്തിന് പകരമായി താൻ ചെയ്യാൻ പോകുന്നത് ഒരു നല്ല കാര്യമാണല്ലോ എന്നോർത്തപ്പോൾ മനസ്സിന് ഒരല്പം ശാന്തത കൈവന്നു. എങ്കിലും മനസ്സിലെ ആശങ്ക അപ്പോഴും പൂർണ്ണമായി അവളിൽ നിന്ന് വിട്ടകന്നിരുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ ആശയക്കുഴപ്പത്തോടെ നിൽക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് മുറ്റത്തേക്ക് തെറിച്ചു വീണ ഒരു പന്തെടുക്കാനായി മാളൂട്ടി പുറത്തേക്കിറങ്ങി വരുന്നതവൾ കാണാനിടയായത്. ആ കാഴ്ച അവളുടെ മനസ്സിന് ഏറെ ആശ്വാസമുളവാക്കി. മാളൂട്ടിക്ക് പിറകിൽ ആരുമില്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തതോടെ തൻ്റെ കയ്യിലുള്ള കത്ത് മാളൂട്ടിയെ എത്രയും പെട്ടെന്ന് ഏൽപ്പിക്കുന്നതിന് വേണ്ടി അശ്വതി അവളുടെ അടുക്കലേക്ക് പെട്ടെന്ന് തന്നെ നടന്നു നീങ്ങി. തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന പരിചിതമല്ലാത്ത ആ മുഖം കണ്ട മാത്രയിൽ മാളൂട്ടി പന്ത് തട്ടി കളിക്കുന്നത് മതിയാക്കി അവളുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. ഐശ്വര്യം വിളങ്ങുന്ന ആ മുഖത്തു നിന്നും കണ്ണെടുക്കാൻ ഒരു നിമിഷം അശ്വതിയും മറന്നു പോവുകയായിരുന്നു. അതിനിടയിലായിരുന്നു പെട്ടെന്ന് മാളൂട്ടിയുടെ ഒരു ചോദ്യം അവൾക്കു നേരെ ഉയർന്നു പൊങ്ങിയത്. ആരാ? എന്തു വേണം? ആന്റി ആരെ കാണാൻ വന്നതാ? കുഞ്ഞുവായിൽ നിന്നും പുറത്തേക്ക് വന്ന ചോദ്യങ്ങൾ കേട്ട് അശ്വതി പുഞ്ചിരിച്ചുകൊണ്ട് അവൾക്ക് മുന്നിലൊന്ന് കുനിഞ്ഞു നിന്നു കൊടുത്തു. ഈ വീട്ടിൽ മാളൂട്ടി എന്നു പേരുള്ള ഒരു കുഞ്ഞു മിടുക്കിയുണ്ടെന്ന് ഈ ആന്റിക്ക് അറിയാൻ കഴിഞ്ഞു. ആ കുഞ്ഞിനെ ഒന്ന് നേരിൽ കാണാനായി മാത്രം ഇവിടേക്ക് വന്നതാണ് ഈ ആന്റി. മോൾക്കറിയോ ആ മിടുക്കിക്കുട്ടി ആരാണെന്ന്? അശ്വതിയുടെ കുസൃതി നിറഞ്ഞ ആ ചോദ്യം കേട്ടപ്പോൾ മാളൂട്ടി പൊത്തിപ്പിടിച്ച് ഒന്ന് ചിരിച്ചു. അതോടൊപ്പം അശ്വതിയോട് അവൾക്ക് എന്തെന്നില്ലാത്ത ഒരു താല്പര്യവും ഉടലെടുക്കുകയായിരുന്നു. എന്തിനാ മോളിങ്ങനെ ചിരിക്കുന്നത്? ആന്റി എന്തെങ്കിലും തമാശ പറഞ്ഞോ? ഇത് മുഴുവൻ തമാശയാ. ആന്റി അന്വേഷിച്ച് വന്ന ആളില്ലേ, അത് ഈ ഞാനാ, മാളൂട്ടി. ആണോ? അച്ചുടാ, ആന്റിക്ക് അബദ്ധം പറ്റിപ്പോയല്ലോ. സാരല്ല, തൽക്കാലം ഇത് ആരും അറിയണ്ട കേട്ടോ. അവൾ മാളൂട്ടിയുടെ ചെവിക്കരികിൽ നിന്ന് രഹസ്യമായി പറഞ്ഞു കേൾപ്പിച്ചപ്പോൾ എല്ലാം ആസ്വദിച്ചുകൊണ്ട് മാളൂട്ടിയും അവൾക്കൊപ്പം അവിടെ തന്നെ നിന്നു. അല്ല, ആന്റി എന്തിനാ ഈ മാളുവിനെ തിരക്കിയത്? കുഞ്ഞിക്കണ്ണുകളിൽ സംശയം നിറച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു. അതൊരു സമ്മാനം നൽകാനായിരുന്നു. എന്ത് സമ്മാനം? ദാ നോക്ക്, ഇത് മാളൂട്ടിയുടെ അമ്മ ഇവിടെ നൽകാനായി ഏൽപ്പിച്ച കത്താ. കത്തോ? കുഞ്ഞിക്കണ്ണുകൾ കൂടുതൽ അത്ഭുതം വിടർത്തിക്കൊണ്ട് അവളോട് ചോദിച്ചു. അതെ, മാളൂട്ടി ഒത്തിരി ആഗ്രഹിച്ചതല്ലേ ഈ ഒരു കത്തിന് വേണ്ടി. ആ ആഗ്രഹം സാധിച്ചു എന്ന് കരുതിയാൽ മതി. ദാ ഇത് സൂക്ഷിച്ചു വെക്കണം കേട്ടല്ലോ, മറ്റാർക്കും കാണിച്ചു കൊടുക്കരുത്. മാളുവിൻ്റെ കവിളിൽ പതിയെ ഒന്ന് തഴുകിയ ശേഷം അവൾ ആ കത്ത് കുഞ്ഞിനെ ഏൽപ്പിക്കുകയായിരുന്നു. അതിനുശേഷം തിരികെ പോകാൻ ഒരുങ്ങിയപ്പോഴാണ് വീടിൻ്റെ അകത്തളത്തിൽ നിന്നും ഒരു വിളി അവൾ ഉയർന്നു കേട്ടത്. മാളു, നീ എവിടെയാ? പപ്പാ, ഞാൻ ഇവിടെ തന്നെയുണ്ട് എന്ന മാളൂട്ടിയുടെ പെട്ടെന്നുള്ള മറുപടി കൂടി കേട്ടപ്പോൾ അശ്വതിയുടെ മനസ്സ് ഒരു നിമിഷം അറിയാതെ പതറിപ്പോവുകയായിരുന്നു.
മാളുവിനെ അന്വേഷിച്ചുകൊണ്ട് അവളുടെ പപ്പ തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയതോടെ അശ്വതി പിന്നീട് ഒട്ടും താമസിയാതെ തന്നെ അവിടെ നിന്ന് മാറി നിൽക്കാൻ ശ്രമിച്ചു. മാളൂട്ടിക്ക് നേരെ കൈവീശി കാണിച്ച ശേഷം അശ്വതി ടൂ വീലറിൽ കയറി അവിടെ നിന്നും പെട്ടെന്ന് പോയിക്കളഞ്ഞു. അശ്വതി പോയിടത്തേക്ക് മാളൂട്ടി ഏന്തി വലിഞ്ഞു നോക്കി നിൽക്കുന്നതിനിടയിലാണ് മാളുവിൻ്റെ പപ്പയായ സിദ്ധാർത്ഥ് ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നത്. അവളുടെ ആ നിൽപ്പും നോട്ടവുമെല്ലാം എത്തുന്നിടത്തേക്ക് സംശയത്തോടെ അവനും ഒന്ന് എത്തി നോക്കിയെങ്കിലും അവിടെ എങ്ങും ആരെയും കാണുവാൻ സിദ്ധാർത്ഥിനും സാധിച്ചിരുന്നില്ല. മാളു, അവൻ ഒന്നുകൂടി ഉച്ചത്തിൽ വിളിച്ചത് കേട്ടയുടനെ മാളൂട്ടി പെട്ടെന്ന് പിറകിലേക്ക് തിരിഞ്ഞു നോക്കി. ആരും കൂടെയില്ലാതെ ഇങ്ങനെ തനിയെ പുറത്തിറങ്ങി കളിക്കരുതെന്ന് എത്ര തവണ പറഞ്ഞിട്ടുള്ളതാ ഞാൻ നിന്നോട്. വാ, വന്നകത്തേക്ക് കയറ്. പപ്പയുടെ വാക്കുകൾ അനുസരണയോടെ കേട്ടുവെങ്കിലും കയ്യിലുണ്ടായിരുന്ന കത്ത് സിദ്ധാർത്ഥിൽ നിന്നും മറച്ചു പിടിക്കാൻ വേണ്ടി ആ കുഞ്ഞിക്കൈകൾ അന്നേരം ധൃതി കാണിക്കുകയായിരുന്നു.